അവൻ വില്ലനാണല്ലോ അവൻ. ഇത്ര ക്യൂട്ടാ അവനെ കാണാൻ. പക്ഷെ കയ്യിലിരിപ്പ് മോശമാണ്. സെക്കൻഡ് റൗണ്ടിലോട്ട് കയറിയിട്ടുണ്ട് അപ്പുച്ചേട്ടൻ. തീറ്റ മത്സരം. ഭയങ്കര ശല്യം എന്നെ കൊണ്ട്. പൊക്കോ.
ഇതെവിടായിരുന്നടി പെണ്ണെ? എത്ര നേരം നോക്കിന്നറിയോ നിന്നെ? നിന്നെ എത്ര നേരം നോക്കിയെന്നറിയോ?
മോനെ, എന്ത് ഇവിടെ എന്നാ പാപ്പ എന്നാ അയ്യോ,
താ, എത്ര നേരം നിന്നെ നോക്കിയെന്നറിയോ പാപ്പം തരാന്? മോനെ എവിടെ ആയിരുന്നടാ? എവിടെയായിരുന്നു നീ?
നീ എവിടെ വന്നാ
നീ എവിടെ ആയിരുന്നടാ സുന്ദര?
മോനെ?
അപ്പൂസേ, എന്നാ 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 വേണ്ട പാപ്പം
വാ, ഇങ്ങോട്ടും കേട്ട, ഇങ്ങോട്ടും കേട്ട.
വാ.
വാ വാ, പരകേത്ത് വാ വാ, എന്നാ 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 വാ,
അപ്പടു
പരകേത്ത് വാ, പരകേത്ത് വന്നാ വാ, എന്നാ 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 മോനെ, എന്നാ ഇങ്ങോട്ടും എന്നാ എന്നാ അപ്പൊ മോനെ, എന്നാ പപ്പ എന്നാ
അപ്പു സുന്ദരി, അപ്പുവേ, അപ്പു മോനെ ഇങ്ങനെ നോക്കടാ, ഇങ്ങനെ നോക്കാൻ വാ, കേറി വാ.
കേറി വാ.
എവിടെ ആയിരുന്നു ഇയാള്? ഇയാൾ എവിടെ പോയത്? ഇയാള്
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ മാറി. വാ വാ അപ്പൊ മോനെ,
വന്നേ. അപ്പോ അപ്പോ എന്നാ വാ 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 സുന്ദരി വാ, പാപ്പം തിന്നാ. സുന്ദരി സുന്ദരി, എന്റെ ദേഹത്ത് ചാടിക്കയറരുത്.
പോയേ
അപ്പുമോനെ, അപ്പുമോനെ, പാപ്പം വേണോ?
എന്നാ
ആ വേറെന്തോ ഉണ്ട്. അപ്പോടു
ചോറ് ചോറ് വന്നോ ഒരുങ്ങി ചോറിന്നാ വാ വാ,
സുന്ദരി, രാവിലെ കണ്ടില്ലെന്ന് പറഞ്ഞ് ഇവിടെ ഒരാൾ വിഷമിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടാ.
ഓടി വാ മോനെ,
നീ ഇങ്ങ് എന്തേലും തിന്നിട്ട് നീ നിന്റെ പാട്ടിന് പോയാ അങ്ങനെ ശരിയാവും?
വായേ
ആ, ഇങ്ങോട്ട് കയറി വരണമെന്ന് നിനക്കറിയത്തില്ലയോ പാപ്പം തിന്നാൻ? നേടാ
മോനെ, മോനിങ്ങോട്ടൊന്ന് വന്നേ മോനെ.
ഇവിടെ വാടാ.
പെരക്കകത്തോട്ട് കയറ്റുന്നു, പെരക്കകത്തോട്ട് കയറ്റും.
വാ, വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടൊന്ന് പെരക്കകത്തൊന്ന് കേറിയേ. എത്ര ദിവസം പെരക്കകത്തൊക്കെ നടന്നവനാ. ആയോ അപ്പുമോനെ, അപ്പുമോൻ എന്നെ നോക്കുന്നു. അപ്പുമോനെ, അപ്പുമോനെ എന്തിയേ?
സൂം ചെയ്ത്. ടുപ്പുമോനെ, നമ്മുടെ തൊപ്പിമാ വന്നിട്ടുണ്ട്, തൊപ്പിമാ വന്നിട്ടുണ്ട്. എന്നാ പാപ്പ, എന്നാ പാപ്പ, ഓടി വായോ പാപ്പമേനോ പാപ്പം, അമ്മണിക്ക് പാപ്പം വേണ. ഇങ്ങനെ വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. നീ സുന്ദരനാ. ഓടി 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 ഓടി, അതുകൊണ്ട് ഓടി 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 ഓടി. ഇപ്പം അവിടോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവനതുകൊണ്ട് ഓടും. അത് കാരണം അധികം സൂം ചെയ്യാനും പറ്റത്തില്ല. ക്ലിയർ ആണോ? ദൈവമേ, കൊച്ചു മനുഷ്യൻ അവിടെ ഇരുന്ന് കഴിക്കുന്നേ. അയ്യടാ, എത്ര ദിവസം അവനെ കണ്ടിട്ടെന്നറിയോ ഞാൻ. അയ്യോ അപ്പൂസേ, അപ്പുവേ, അതുകൊണ്ട് എവിടെ പോന്നെ? എവിടെ പോവാ അതുകൊണ്ട്? അതോ പോന്നു. എടാ എവിടെ പോടാ? ആ അതാ ഇരിപ്പുണ്ട്, അതാ കയറി, അതാ കയറി. അപ്പു മോനെ, എൻ്റെ സുന്ദരനെ എത്ര ദിവസമാണ് ഞാൻ കണ്ടിട്ടെന്നറിയോ? എനിക്കെന്നെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ചേച്ചിയുടെ സുന്ദരനെ, ചേച്ചിയുടെ സുന്ദരനെ, സുന്ദരനെ, സുന്ദരനെ. അടുത്തോട്ട് ചെന്നവൻ ഓടും, അതാണ് പ്രശ്നം. അപ്പുവേ, അപ്പുവേ, അപ്പുച്ചെറുക്ക, അപ്പുച്ചെറുക്ക, പോവല്ലേ? ഓ, സൗകര്യം പോലെ ഇരുന്ന് കഴിക്കേ. അപ്പുച്ചെറുക്ക, അപ്പുച്ചെറുക്ക, അപ്പൂസേ വിറയ്ക്കുവോ, കഴിച്ചോണ്ടിരിക്കുമ്പോൾ വിറയ്ക്കുവോ ആള്, എന്താണെന്തോ അങ്ങനെ ആയിരിക്കും അവർ, അറിയില്ല നമുക്ക് അവരുടെ കാര്യമൊന്നും. അപ്പം മോനെ കണ്ടു ക്യാമറ ആ സൈഡിലോട്ട് ആക്കുമ്പോൾ അവൻ ഇങ്ങോട്ട് തിരിയുന്നു. അപ്പം വില്ലനാണല്ലോ അവൻ. നീ കൂടുതൽ ആളാവല്ലടാ കേട്ടോ, കേട്ടടാ. അവൻ്റെ വെള്ളമൊക്കെ കൂടി ഇരിക്കുന്നു വേണ്ട. എടാ അപ്പു, ഞാൻ ക്യാമറ കൊണ്ടുവരുമ്പോൾ നീ എന്തിനാടാ മാറിപ്പോന്നേ? എനിക്ക് നിൻ്റെ പാപ്പം വേണ്ട, ഞാൻ പണ്ടേ പറഞ്ഞതാണ്, എനിക്ക് വേണ്ട നിൻ്റെ പാപ്പം ഒന്നും. നീ അങ്ങ് തിന്നു. ഓ, അവനേക്കാളും വലിയ വാലും എന്തുവാ അങ്ങ്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വഴക്കുണ്ടാക്കി കാരണം ആളെൻ്റെ അടുത്തോട്ട് വരുന്നില്ലായിരുന്നു. എൻ്റെ അടുത്തോട്ടല്ലേ, വീട്ടിലോട്ട് അധികം വരുന്നില്ലായിരുന്നു. ഒരു വട്ടം വന്ന് രാവിലെ വന്ന് കഴിച്ചിട്ട് പോകും, അതിൽ കൂടുതലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പം ഇടയ്ക്ക് വിശക്കുന്നുണ്ടപ്പം വരുന്നതാണ്. നേരത്തെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്ന ആളല്ലേ. അയ്യോ അയ്യോ, ഓ കുറച്ച് കുറച്ച് കാന്തി കാന്തി തിന്നുവാണ്. ഓ ചേട്ടാ ചവ കണ്ടോ, ഇത്ര ക്യൂട്ടാ അവനെ കാണാൻ. പക്ഷെ കയ്യിലിരിപ്പ് മോശമാണ്. ക്യൂട്ട്നെസ്സൊക്കെ ഉണ്ട്, പക്ഷെ കയ്യിലിരിപ്പ് ഭയങ്കര മോശമാണ്. അള്ളിയിട്ട് പോവും അവൻ, അള്ളിക്കടിച്ചിട്ട് പോവും. എൻ്റെ മുഖത്ത് കഴിഞ്ഞ ദിവസം ഇട്ട് കിട്ടിയതേ ഉള്ളൂ. ഓ അപ്പു സാറ് അതിരിക്കട്ടെ, എവിടെയായിരുന്നു? യോ യോ അയ്യോ, എന്തുവാ ചവച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങുന്നില്ലയോ? സാർ എവിടെയായിരുന്നു ഇത്ര ദിവസം? ഒന്ന് പറഞ്ഞേ കേക്കട്ടെ. അപ്പു സാറേ, അപ്പു സാറേ, അപ്പു സാറേ.
കഴിച്ചോ കഴിച്ചോ. ആ, ഞാൻ എങ്ങോട്ട് അനങ്ങുന്നോ അതിനെ ഓപ്പോസിറ്റായിട്ട് ഇയാൾ തിരികെ നോക്കുവാണ്. ഇപ്പം ഇങ്ങോട്ട് നേരെ തിരിഞ്ഞിട്ടുണ്ട്, എൻ്റെ നേരെ തന്നെ തിരിഞ്ഞിട്ടുണ്ട് കുറച്ച് സൈഡ്. ഇതിനൊരു സ്കൂബി പറന്ന് നടക്കുന്നു അവിടെ. സ്കൂബി സ്കൂബി പോയോ? ഉണ്ടോ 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 ഉണ്ടോ. ഏയ് സുന്ദരനെ സുന്ദരനെ, തിരി പാപ്പൻ തേത്തിക്കൂടെ തരുവോ? തിരി പാപ്പം തരുവോ? ഇതൊക്കെ ഈടാ എന്നെ ചവയാ ചവയ്ക്കുന്നേ ചെറുക്കൻ. സുന്ദരൻ ചേട്ടനാ, സുന്ദരൻ ചേട്ടൻ. എന്നും വരണേ, എന്നും ഇടയ്ക്കിടയ്ക്ക് വരണം. അല്ലാതെ രാവിലെ വന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വരാൻ നിൽക്കരുത് കേട്ടോ. എന്നെ മിസ് ചെയ്യും കേട്ടോ ചേട്ടാ. കേൾക്കുന്നുണ്ടോ പറയുന്നതൊക്കെ? കേട്ടാൽ മതിയായിരുന്നു, അനുസരിച്ചാൽ മതിയായിരുന്നു പറയുന്നതൊക്കെ ഒന്ന്. ഓ ആ, ഇനി ഒരു റൗണ്ട് കൂടെ ഉണ്ടത്. 2 റൗണ്ടുള്ള മുറുക്കായിരുന്നത്. ഒരു റൗണ്ട് കൂടെ ഇനി കഴിച്ച് തീർക്കാനുണ്ടത്. ഒന്നാമത്തെ റൗണ്ട് തീർത്ത് സെക്കൻഡ് റൗണ്ടിലോട്ട് കയറിയിട്ടുണ്ട് അപ്പുച്ചേട്ടൻ. തീറ്റ മത്സരം. ഇവിടെ പോടാ, എന്നെ കൊത്താതെ. ഷോടാ, അങ്ങനെ വലിയ സുഖമുണ്ടോ? യോ പോവാൻ. ഉണ്ടോ? സ്കൂബി സ്കൂബി വെറുതെ മുഖത്ത് വന്ന് അടിച്ചിട്ട് പോന്നു. ഞാനാണെങ്കിൽ ഇവിടെ അപ്പുവിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ ശല്യം ചെയ്യാൻ വരുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ, അപ്പു ചേട്ടനെ കണ്ടോ, അപ്പു ചേട്ടനെ കണ്ടോ. കഴിക്ക് കഴിക്ക്. എന്താ മോനെ ഈ സ്കൂബി ഭയങ്കര ശല്യമാണല്ലോ. പോ. അയ്യോ പോയോ? ഉണ്ടോ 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 ഉണ്ടോ. ഭയങ്കര ശല്യം എന്നെ കൊണ്ട്. പൊക്കോ, അതാ നിനക്ക് നല്ലത്. പോടാ പോടാ. അപ്പൂസേ അപ്പൂസേ അപ്പൂസേ. ചേച്ചിയുടെ പൊന്നാണോ ഇത്? അപ്പുമോനാണോ ഇത്? ഏ അവൻ്റെ ശ്രദ്ധ വെളിയിലോട്ടൊക്കെയാണ്. ആരെങ്കിലും എൻ്റെ പാപ്പ എടുക്കാൻ വരുന്നുണ്ടോ? അവൻ കഴിക്കുമ്പോൾ ആ ചെവിയുടെ ആ ഭാഗമൊക്കെ ഇരുന്ന് അനങ്ങുന്നുണ്ടോ? നമ്മൾ മനുഷ്യരെ പോലെ തന്നെ അവിടെ ഇങ്ങനെ അനങ്ങുന്നു അവൻ്റെ ചെവിയുടെ ഭാഗം. അയ്യോ, ഇതാണ് പൊടിയൊക്കെ തറ വീഴുന്നു. അതുപോലെ എടുത്തോണേ. തീർന്നു തീർന്നു തീർന്നു. ചീവിടെ ഉള്ളേ ഇനി. ആ ഓ 10-15 മിനിറ്റ് എടുക്കും അപ്പോൾ ഒരു പാപ്പം നിന്ന് കഴിയണമെങ്കിൽ. ഓ, എന്തൊരു മെനക്കേടല്ലേ മോനെ? അല്ലേ മോനെ? പോടാ കാക്കേ, കൊച്ചു ശല്യം ചെയ്യാതെ.
എന്നാടാ പഴം?
ആ, അടുത്ത പാപ്പം വരുന്നുണ്ട്. പഴം പഴം കഴിക്ക്.
നാണക്കും.
ഓ, അതുകൂടെ അങ്ങ് തിന്നങ്ങ്.
എനിക്ക് തന്നെ.
ആ, അപ്പു ക്ലൈമാക്സിലെത്തിയിട്ടുണ്ട്. അയ്യോ, കഴിച്ചോ കഴിച്ചോ, ആരും വരുന്നില്ല. ഓ സുന്ദരനാ. ആ
ഇച്ചിരി താടാ പാപ്പ.
ആ ആ ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. പഴം കൂടെ കഴിച്ചോ, ബാ.
ആ പഴം.
പഴം വേണം,
എന്നാ പഴം.
പഴം കഴിക്ക്. അങ്ങോട്ടങ്ങ് തിരിച്ചിരുന്നു, ഇങ്ങോട്ട് നോക്ക്. ഇതാ പോന്നു. എടാ, അയ്യോ എന്തിയടാ ഇവിടെ ഇരിക്കുവാണോ?
ആര് നിറയട്ടെ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് മുഴുവനുണ്ട്. ഓ.
വേഗം കഴിക്ക്, കാക്കയൊക്കെ വന്നിരിക്കുന്നു.
ഉണ്ടോ സ്കൂബി? ഓ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഇത് സ്പീഡിൽ കഴിക്കാം, സ്പീഡ് കൂടുതലാണ് കഴിക്കുന്നതിന്. പഴമല്ലേ, അത് ഞാൻ ചവയ്ക്കേണ്ട ആവശ്യമില്ല. വയറ് നിറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ എടുത്ത് ഒരൊറ്റയേറായിരിക്കും അപ്പു.